ബംഗ്ലാദേശിലെ പ്രശ്നങ്ങൾക്ക് പിന്നിൽ അമേരിക്കയെന്ന് കുറ്റപ്പെടുത്തി ഷെയ്ഖ് ഹസീന. രാജിവെച്ച് ബംഗ്ലാദേശ് വിടുന്നതിന് മുൻപ് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാനായി ഷെയ്ഖ് ഹസീന തയ്യാറാക്കിയ പ്രസംഗത്തിലാണ് ഇക്കാര്യമുള്ളത്. പ്രക്ഷോഭകർ അരികിലെത്തിയതോടെ ജനങ്ങളെ അഭിസംബോധന ചെയ്യാതെ അവർ രാജ്യം വിടുകയായിരുന്നു.
ബംഗ്ലാദേശിൽ ഭരണമാറ്റമുണ്ടാകാനായി അമേരിക്ക ആസൂത്രിത നീക്കം നടത്തിയെന്നാണ് ഷെയ്ഖ് ഹസീനയുടെ ആരോപണം. സെന്റ് മാർട്ടിൻ ദ്വീപിന്റെ പരമാധികാരം അടിയറ വെക്കുകയും ബംഗാൾ ഉൾക്കടലിനുമേൽ അധികാരം സ്ഥാപിക്കാൻ അമേരിക്കയെ അനുവദിക്കുകയും ചെയ്തിരുന്നെങ്കിൽ തനിക്ക് അധികാരത്തിൽ തുടരാൻ കഴിയുമായിരുന്നുവെന്നും ഷെയ്ഖ് ഹസീന തയ്യാറാക്കിയ പ്രസംഗത്തിൽ പറയുന്നു. തീവ്രവാദികളാൽ തെറ്റിദ്ധരിക്കപ്പെടരുതെന്ന് രാജ്യത്തെ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. താൻ രാജ്യത്ത് തുടർന്നിരുന്നെങ്കിൽ കൂടുതൽ ജീവനുകൾ നഷ്ടമായേനെ. അതിനാൽ താൻ സ്വയം മാറുകയാണെന്നും അവർ പ്രസംഗത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. നിങ്ങളായിരുന്നു എന്റെ ബലം, നിങ്ങൾക്കെന്നെ വേണ്ടാതായി, അതിനാൽ ഞാൻ പോകുന്നു എന്നും പ്രസംഗത്തിലുണ്ട്. പ്രതീക്ഷ കൈവെടിയരുതെന്ന് അവാമി ലീഗ് പ്രവർത്തകരോട് ആഹ്വാനം ചെയ്യുന്നുമുണ്ട്. തിരിച്ചടി നേരിട്ടപ്പോഴെല്ലാം അവാമി ലീഗ് തിരിച്ചു വന്നിട്ടുണ്ട്. താൻ ഉടൻ തിരിച്ചുവരും. താൻ പരാജയപ്പെട്ടുവെങ്കിലും ബംഗ്ലാദേശിലെ ജനങ്ങൾ വിജയിച്ചുവെന്നും ഹസീന പ്രസംഗത്തിൽ വ്യക്തമാക്കുന്നു. ഷെയ്ഖ് ഹസീനയുമായി അടുത്ത വൃത്തങ്ങൾ പ്രസംഗത്തിലെ വിവരങ്ങൾ ദേശീയ മാധ്യമങ്ങളുമായി പങ്കുവെക്കുകയായിരുന്നു. വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് രാജിവെച്ച ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇപ്പോൾ ഇന്ത്യയിൽ തുടരുകയാണ്. International desk, Amrita T V.